കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ആള് ഭയങ്കര ഇന്റലിജന്റ് ആണ്.
അതെ അതെ.
ഏഹ് ഭയങ്കര കുബുദ്ധിയാണ്.
ഇത്
ഏഹ് ഭയങ്കര വക്രബുദ്ധിയാണ്. കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ദീർഘവീക്ഷണമുള്ള ഒരാളാണ് ദൈവം.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
നമ്മുടെ ലവ് സ്റ്റോറി പറഞ്ഞാലോ? ക്രിഞ്ചെന്ന് പറയുന്നില്ലേ?
ക്രിഞ്ചാണ്.
ആണല്ലേ?
ഭയങ്കര ക്രിഞ്ചാണ്.
അർജുന്റെ ഹ്യൂമർ സെൻസ് അല്ലാതെ എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്?
ഒരുപാടുണ്ടല്ലോ, എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡി.
എനിക്ക് മസിലൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്.
ഇതൊക്കെ ട്രോളാവോ ദൈവമേ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഞങ്ങൾ പോവാത്ത സ്ഥലങ്ങളില്ല. ഫോറം മാള്, ഒബ്രോൺ മാള്, ലുലു മാള്, പിന്നെ ഏതാ ഗ്രാൻഡ് മോള്, എല്ലായിടത്തും പോയിട്ടുണ്ട്.
അയ്യോ, നാണം വന്നപ്പോ സാറ്റ് കളിക്കണ്ട സാറ്റേ.
പിന്നെ മറ്റേ പെൻഡാമേനക്കയിലുള്ളൊരു ചെറിയ മാളില്ലേ, അതിലും പോയിട്ടുണ്ട്, അവിടെയും പോയിട്ടുണ്ട്.
ഈ മറ്റേ കോവിഡിന് വന്ന് അത് കഴിഞ്ഞിട്ടുള്ള മറ്റേ മാർഗരേഖ തയ്യാറാക്കുന്ന ഇതൊക്കെ പറയുന്നത് എന്തിനാ?
അല്ല.
നാണമില്ലേ അളിയാ? എല്ലാം കാണിച്ചു വച്ചതും പോരാ, ഇനി അത് പബ്ലിക്കായിട്ട് തുറന്നു കൂടെ പറയുന്ന.
എനിക്ക് മൂന്ന് മാസം മൂത്തത് അർജുനേക്കാളും.
സച്ചിൻ ടെണ്ടുൽക്കർ.
Silly thing.
Sachin കല്യാണം കഴിച്ചിരിക്കുന്ന മൂത്ത പെണ്ണിനെ, പക്ഷെ അത് സച്ചിൻ, ഇത് ഇവൻ, അതേ ഞാനും പറഞ്ഞുള്ളൂ.
ആ, മൂന്ന് മാസം. നമുക്ക് ഏറ്റവും അധികം ചിരി വന്ന കമന്റ്സ് എന്താണെന്ന്?
ആ ചോദിക്കേ.
ആൾക്കാർ മനസ്സുകൊണ്ട് സിഗ്മയാണെങ്കിൽ
ശരീരം കൊണ്ട്
ചുഖമയാണെന്ന്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്ത്?
കൊണ്ടു നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട, നിനക്കും.
എവിടെന്തോ വന്ന നമ്മള് ഇത്രയും കാലം കൂടെ പിറപ്പുകളെ പോലെ ജീവിച്ചു. ഇപ്പൊ നമ്മള് പിരിയാ.
എന്തിനാണ് അർജുൻ ചേട്ടൻ സിഗ്മകളെ പറ്റിച്ചതെന്ന്?
പറ്റിച്ച?
ആ.
ഞാൻ പറ്റിക്കാറില്ല.
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ ഇഷ്ടപ്പെട്ടു പോയടാ, അതുകൊണ്ട്.
അയ്യടാ, ഇഷ്ടപ്പെടാൻ പറ്റിയ മുതല്.
ഏ, നാളെ വന്ന് സിംഗിളാന്ന് പറഞ്ഞ അടുത്ത വീഡിയോ ഇട്ട് കഴിഞ്ഞാലും
അങ്ങനെ പറ്റത്തില്ല.
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
അത് പറ്റത്തില്ല.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
അപ്പൊ കുറിപ്പേട്ടാ, എല്ലാം പറഞ്ഞ പോലെ പോയിട്ട് വരാം.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണം.